നമസ്കാരം, BVC ന്യൂസിലേക്ക് സ്വാഗതം. ഇന്നത്തെ പ്രധാന വാർത്തകൾ.
മഞ്ഞിനെ സ്നേഹിച്ച മച്ചാട്ടുകാരൻ എം.എ. ബാലൻ 87-ന്റെ നിറവിൽ. കഥാകൃത്ത് എം.ടി. വാസുദേവൻ നായരുടെ മഞ്ഞ് ഉൾപ്പെടെയുള്ള കൃതികൾ മനസ്സിരുത്തി വായിച്ച് മനപ്പാഠവും ഹൃദ്യസ്ഥവും മറ്റുള്ളവരുമായി പങ്കുവച്ചും മൗനം വാചാലമാക്കി മലയാളത്തെ വായിക്കാൻ പഠിപ്പിച്ച, ചെറുകഥകളിലൂടെയും നോവലുകളിലൂടെയും തിരക്കഥകളിലൂടെയും ആർദ്രമായ പ്രണയവും നൊമ്പരവും അടങ്ങാത്ത ആനന്ദവും ദുഃഖവും നമ്മിലേക്ക് ആവാഹിച്ച കഥാകാരൻ എം.ടി. വാസുദേവൻ നായരെ മനസ്സിൽ പ്രതിഷ്ഠിച്ച് ആരാധിക്കുന്ന മച്ചാട് മങ്ങാട്ടുവളപ്പിൽ ബാലകൃഷ്ണന് ജന്മദിനത്തിൽ നാടിന്റെ ആദരവ് നൽകി. മച്ചാട് വിദ്വാൻ എളയത് സ്മാരക വായനശാലയിലെ ജീവിച്ചിരിക്കുന്ന ഏറ്റവും പ്രായം കൂടിയ അംഗമായ എം.എ. ബാലകൃഷ്ണൻ വായനശാലയിൽ നടക്കുന്ന സായാഹ്ന ചർച്ചകളിലെ സജീവ സാന്നിധ്യമാണ്. താൻ വായിച്ച വിവിധ പുസ്തകങ്ങളിൽ നിന്നുള്ള വരികൾ ഇപ്പോഴും അദ്ദേഹത്തിന് ഹൃദ്യസ്ഥമാണ്. മഞ്ഞിലെ പച്ചപ്പയ്യുകൾ, ചാടുന്ന വയൽവരമ്പത്തേക്ക് ചാഞ്ഞു നിൽക്കുന്ന നെൽക്കതിരുകൾ, കാതോർത്തു നിന്നാൽ വേട്ടുവ കുടിലുകളിൽ നിന്ന് കേൾക്കുന്ന തുടികൊട്ടുപാട്ടുകൾ, കടവത്ത് കശുവണ്ടി എണ്ണയുടെ മണം പരത്തുന്ന കടത്തുതോണികൾ, തങ്കക്കുടങ്ങളെ താലോലിക്കുന്ന പച്ചസുന്ദരിമാർ തുടങ്ങി എം.ടി. വാസുദേവൻ നായർ കേരളത്തെ വർണ്ണിച്ച വരികൾ ബാലേട്ടന് മനപ്പാഠമാണ്. വിദ്വാൻ ഇളയത് സ്മാരക വായനശാലയിൽ നടന്ന ആദരിക്കൽ ചടങ്ങിൽ തെക്കുംകര ഗ്രാമപഞ്ചായത്ത് 18-ാം വാർഡ് മെമ്പർ കെ രാമചന്ദ്രൻ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ വായനശാല president in charge T S. Kuttappan master, secretary M N. Krishnankutty എന്നിവർ ചേർന്ന് ഷാൾ അണിയിച്ച് ആദരിച്ചു. പ്രകാശ് നമ്പീശൻ, മാധ്യമപ്രവർത്തകൻ വറീദ് ചിറ്റിലപ്പള്ളി, സച്ചിദാനന്ദൻ മനക്കലാത്ത്, പ്രഭാകരൻ കളരിക്കൽ, ലൈബ്രറിയൻ ഉഷ ജയകുമാർ, പി.എസ്. ഉണ്ണികൃഷ്ണൻ, നാരായണൻ തുടങ്ങിയവർ പ്രസംഗിച്ചു. വ്യാപാര രംഗത്തെ പാരമ്പര്യത്തിന്റെ പര്യായം മാണി സൺസ്, ഓട്ടുപാറ, വടക്കാഞ്ചേരി. ഹോൾസെയിൽ, റീറ്റെയിലിനായി പ്രത്യേക കൗണ്ടറുകൾ. സേവന സന്നദ്ധരായ 40-ലേറെ ജീവനക്കാർ. മാണി സൺസ്, ഓട്ടുപാറ, വടക്കാഞ്ചേരി. ഫോൺ 9072303443, 9072303443.